ഇപ്പച്ചി ഇപ്പച്ചി ഇന്ന് ബിരിയാണി ഉണ്ടാക്കണം. ഇന്ന് ഇപ്പച്ചി ബിരിയാണി ഉണ്ടാക്കണം. ഉണ്ടെന്നാ.
അപ്പം നമ്മൾ ബിരിയാണി റെഡിയാക്കാൻ പോകാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഇറച്ചിയാണ്, ചിക്കൻ ബിരിയാണി വെക്കുന്നത്. ഞങ്ങൾ 1.5 കിലോ ബീഫ് അല്ല ചിക്കൻ വാങ്ങി. പിന്നെ അതിലേക്ക് വേണ്ടത് ഈസ്റ്റേണിന്റെ ബിരിയാണി മസാല. ഈസ്റ്റേൺ കമ്പനീന്റെ സപ്പോർട്ടല്ല, പക്ഷേ ബിരിയാണീന്റെ മസാല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന്റെ ഇത് നമ്മൾ പിന്നീട് ചെയ്യുന്നതാണ് ബിരിയാണി മസാല. പിന്നെ തൈരുണ്ട്, അണ്ടി മുന്തിരി 1/4 kg, ചപ്പ്, ബിരിയാണി അരി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറുനാരങ്ങ. എന്തിനാണെന്ന് വെച്ചാൽ ഇതിന്റെ ഉപയോഗം നമ്മൾ ഇത് കാണിച്ചു പിന്നീട്. പിന്നെ തക്കാളി, ഉള്ളി ഒക്കെ വേണം. പച്ചമുളക് ഉള്ളി, പച്ചമുളക്, പിന്നെ ഒരു 4 ഉള്ളി വേണം. നല്ല പഴുത്ത തക്കാളി ഇട്ടിട്ട് ഒരു 3 തക്കാളി, പച്ചമുളക്. നിങ്ങളെ പച്ചമുളക് അടിക്കണം. പച്ചമുളക് നമ്മൾ 1.5 കിലോ 50 രൂപ കിട്ടിയപ്പോൾ ഞങ്ങൾ കൊണ്ടുവച്ചാൽ പച്ചമുളക് പിന്നെ തോനെ എങ്ങനെ ഇരിക്കുക എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും അറിയാം. ഇതിന് നെട്ടി പൊട്ടിക്കുക. കണ്ടു പോയി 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 പോയി. അപ്പോൾ എടുക്കുന്നതിനിടയിൽ കൂടെ കറണ്ട് പോയതാണ്. അപ്പോൾ പച്ചമുളക് ഇപ്പോൾ 1.5 കിലോ 50 രൂപ കിട്ടിയപ്പോൾ വാങ്ങിയാണ്. അപ്പോൾ തോനെ പച്ചമുളക് കിട്ടുമ്പോൾ നമ്മൾ കുറേ ദിവസം ഇരിക്കാൻ വേണ്ടി കൂടി എനിക്ക് മനസ്സിലാക്കുക. ഇതിന് നെട്ടിയില്ലേ, ഇത് പൊട്ടിക്കുക. എന്നിട്ടൊരു ബോട്ടിൽ എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ ദിവസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരു 5-6 പച്ചമുളക് കിട്ടും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. പിന്നെ നമ്മൾ നേരത്തെ പിന്നെ ഡാൽഡ RKG പകരം വെളിച്ചെണ്ണ ഉപയോഗിക്കണം. RKGന്റെ ഈ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതിന് നമുക്ക് എന്ത് ചെയ്യാം, വെളിച്ചെണ്ണ വെക്കണം. നല്ല ആട്ടി വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ പ്യൂർ വെളിച്ചെണ്ണ കിട്ടും. ഓക്കെ, തക്കാളിയൊക്കെ കഴുകണം. കഴിയട്ടോ. നമ്മൾ കുറച്ച് ഉള്ളി ഇട്ടിട്ട് ഉള്ളി തക്കാളി ചെറുതാക്കി തക്കാളി അരിഞ്ഞു.
നമ്മൾ ചപ്പ നമ്മൾ അരിഞ്ഞെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ ഇടിക്കണം. എളുപ്പത്തിന് വേണ്ടി നമ്മൾ ചെയ്യാൻ പറ്റും. ഓരോ നമുക്ക് ഇടിച്ചെടുക്കാം. ഇതാ വരുന്നുണ്ട്, ഇതാ. ഉള്ളി അരിയുമ്പോൾ ചില ആൾക്കാർ കണ്ണില്ല. അതിന് ഇത് എരിയാതിരിക്കാനേ ഉള്ളി പൊരിച്ചതിന് ശേഷം നടു വെട്ടിയിട്ട് ചെയ്യുക. കുറച്ച് നേരം വെള്ളത്തിൽ അങ്ങനെ കണ്ണില്ല. അപ്പോൾ നമ്മൾ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ 1 കിലോ ഉണ്ട്, 1 കിലോ അരിയാണ്. 1 കിലോ നമ്മൾ ഇതിലേക്ക് കുറച്ച് വായിക്കാം. ഞങ്ങൾ പൊരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ഇവിടെ നന്നാക്കി അരച്ച് പേസ്റ്റാക്കി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചപ്പ്, അതിൻ്റെ പേസ്റ്റ്, പച്ചമുളക്, അതിൻ്റെ പേസ്റ്റ് ഇതിൽ ആഡ് ചെയ്യാം. ഈ മസാല, ഇത് മസാല ഒരു ടീസ്പൂൺ, ഒരു 1.5 ടീസ്പൂൺ. പിന്നെ മഞ്ഞൾ പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി കാരണം കുറച്ച് ആവശ്യം എരിവിനനുസരിച്ചിട്ടാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പായി. പിന്നെ ലേശം ഒരു ചെറുനാരങ്ങ നീര് ഉപയോഗിക്കും. നന്നായി നല്ല കുഴച്ച് നല്ല തിരുമ്പി കുത്തി. ഓരോ ഇതാക്കിയിട്ട് എന്ത് ചെയ്യാം, കുറച്ച് മസാല കിട്ടാൻ വേണ്ടിയിട്ട് ശരിയാ. പിന്നെ ഇവിടെ നമ്മളെ ബിരിയാണിയിലേക്കുള്ള ഇറച്ചിയിലെ മസാല കൂട്ട് റെഡിയായിട്ടുണ്ട്. ആദ്യം എണ്ണ ഒഴിക്കുക. ചട്ടി എല്ലാം ചൂടായതിനു ശേഷം നമ്മൾ നേരത്തെ പിന്നെ റെഡിയാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ ബിരിയാണിയിലേക്കുള്ള പൊരിച്ച ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് എടുത്തു വെക്കാം. നമ്മൾ ഈ ബിരിയാണിയിലേക്ക് ആവശ്യമായ നെയ്യാണ് ഇത്. ഞാൻ ഇട്ടിരുന്ന രാവിലെ ഫ്രിഡ്ജിൽ വെച്ച പഴയതുണ്ടായിരുന്നു, അതുകൊണ്ടാണിത് കുറച്ച് കട്ടി.
അതേ ഉള്ളി ഇടാം. അങ്ങനെ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. അടുത്തതായി നമ്മൾ ഇടിച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക് ആഡ് ചെയ്യാം. കുറച്ച് ചപ്പിടാം. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നതുകൊണ്ട് പ്രശ്നമുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. മഞ്ഞപ്പൊടി, ബിരിയാണി മസാല, തൈര് നമ്മൾ പൊടിക്കൽ ലേശം വയ്ക്കാം. ബിരിയാണിയിലേക്കുള്ള മസാലകൾ റെഡി ആയിട്ടുണ്ട്. ഇറച്ചിയിലേക്കുള്ള ഞാൻ പൊരിച്ച് വെച്ച ഇറച്ചി ഓരോ കഷ്ണങ്ങൾ ഇതിൽ ഇട്ട് കൊടുക്കും. അങ്ങനെ എന്ത് ചെയ്തു, മസാല റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ മസാല. നമുക്ക് എന്ത് ചെയ്യണം, റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി നേരത്തെ വെന്തതുകൊണ്ട് നമുക്ക് ഇറച്ചി വെച്ച് ഇനി അടുത്ത റൈസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഈ പരിപാടി ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. കേൾക്കിയിരിക്കുന്നത് ഇവിടെ വാങ്ങിക്കുക. നേരത്തെ റൈസിൻ്റെ പരിപാടി. പിന്നെ ഞങ്ങളെ മുഹമ്മദ് ഉണ്ട് ഇവിടെ. ബിരിയാണീൻ്റെ സ്മെല്ല് ആസ്വദിച്ചുകൊണ്ട് അഭയാർത്ഥിയായി എത്തിയ മുഹമ്മദ് എപ്പോഴാണ് ബിരിയാണി വരും വിളമ്പെന്ന് ആലോചിച്ച് നമുക്ക് നക്കി തോത്തിരിക്കണം. അടുത്തതായി മസാല ഇറച്ചി റെഡിയാക്കണം. ഇനി റൈസ് റെഡിയാക്കാനുള്ള കലം വെക്കാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വെള്ളം തിളച്ച് വന്നിട്ട് അരി നമ്മൾ അതിലിടും. കുറച്ച് ചപ്പിടുക. വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് ചപ്പ് ആഡ് ചെയ്യാം. പിന്നെ പട്ട, ഏലക്കായി ഒക്കെ ചേർക്കുക. വെള്ളം തിളച്ച് മറിയുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ റൈസ് ഇടാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എല്ലാവരും വറ്റിച്ചെടുക്കലാണ്, നമ്മളിങ്ങനെയാണ് ചെയ്യാറ് സാധാരണ. അങ്ങനെ നമ്മളെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഊറ്റിയെടുക്കണം. അതിന് വേണ്ടി നമ്മൾ കൊട്ടപ്പാത്രത്തിൽ വെള്ളക്കൈയിൽ നിന്ന് ഊറ്റുക. അങ്ങനെ നമ്മളെ ബിരിയാണിന്റെ മസാല റെഡിയാക്കി വെച്ച മസാല അടുപ്പിൽ വെക്കുക. നമ്മളടുത്ത് ദമ്മിടലാണ് പരിപാടി. ഉണ്ടാക്കി വെച്ച റൈസ് ഉണ്ടല്ലോ, ഇതിന് മേലേക്ക് ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. പിന്നെ മേലെ ചപ്പ് മേലെ തരിക. ഇതിന് ശേഷം നമ്മളാക്കി വെച്ച എണ്ണ നെയ്യ് മേലെ ഇങ്ങനെ ഒഴിച്ചു. പിന്നെ RKG മേളിലേക്ക് ഇട്ട് കൊടുക്കുക. മേലെ ലേശം ചപ്പ്, അതുപോലെ നേരത്തെ ഉണ്ടാക്കിയ ചണ്ടി മുന്തിരി അതിന്റെ സാധനങ്ങൾ മേലെ ദമ്മ് വെക്കുക. ലേശം തീ ഒഴിച്ചു. ഹായ് പൊന്നെ മക്കളെ, നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കുറച്ച് ലെങ്ത്താണ്, എന്നാലും വേണ്ടിയില്ല. നിർബന്ധമായിട്ട് നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം. ബിരിയാണി അതായത് പൊരിച്ചിട്ട് ചിക്കൻ ബിരിയാണി എങ്ങനെ വെക്കുക അതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷെയർ ചെയ്യൂലേ? Okay, thank you, thank you. നല്ല മണി മണിയായ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയായി.
വിളമ്പണമൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. കണ്ടമാനം ലെങ്തിയായ വീഡിയോ ആയതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുക.